പിൻകോഡിന് വിട. പോസ്റ്റൽ വിലാസങ്ങളുടെ ആകർഷണമായിരുന്ന പിൻകോഡുകളുടെ യുഗം അവസാനിച്ചിരിക്കുന്നു. ഇന്ത്യൻ പോസ്റ്റൽ വകുപ്പ് ഇതിന് ബദലായിട്ട് ഡിജിപിൻ എന്ന ഡിജിറ്റൽ വിലാസം അവതരിപ്പിച്ചിരിക്കുകയാണ്. ഡിജിപിൻ ആയിരിക്കും ഇനി മുതൽ രാജ്യത്ത് പുതിയ അഡ്രസ് സംവിധാനം. പരമ്പരാഗത പിൻകോഡുകൾ വിശാലമായിട്ടുള്ള ഒരു പ്രദേശത്തെ ഉൾക്കൊള്ളുന്നതായിരുന്നുവെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെയോ സ്ഥാപനത്തിൻ്റെയോ കൃത്യമായിട്ടുള്ള ലൊക്കേഷനെ പ്രതിനിധീകരിക്കുന്നതാണ് പത്തക്ക ഡിജിപിൻ സംവിധാനം. എന്തൊക്കെയാണ് പിൻകോഡിൽ നിന്നും ഡിജിപിന്നിനുള്ള വ്യത്യാസങ്ങൾ എന്ന് നമുക്ക് നോക്കാം. കൃത്യമായിട്ട് ലൊക്കേഷൻ മനസ്സിലാക്കാനുള്ള ഡിജിപിൻ സിസ്റ്റം അവതരിപ്പിക്കുന്ന അവതരിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യൻ പോസ്റ്റൽ വകുപ്പ്. പത്തക്ക ഡിജിറ്റൽ കോഡാണ് ഡിജിപിന്നിന് ഉള്ളത്. വിശാലമായിട്ടുള്ള ഒരു പ്രദേശം മുഴുവൻ പരിധിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന പരമ്പരാഗത പിൻകോഡിന് പകരം ഡിജിപിൻ കിറുകൃത്യമായിട്ടുള്ള ലൊക്കേഷൻ വിവരങ്ങൾ നൽകുന്നതാണ്. അതായത് നിങ്ങളുടെ വീടോ സ്ഥാപനമോ എവിടെയാണെന്ന് കൃത്യമായിട്ടുള്ള വിവരം ഈ ഡിജിപിൻ വഴി നമുക്ക് അറിയാൻ സാധിക്കും. ഡിജിപിൻ ക്രിയേറ്റ് ചെയ്യുന്നതിനായിട്ട് നിശ്ചയിച്ചിട്ടുള്ള സർക്കാർ വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങളുടെ വീട് കണ്ടെത്തി കോഡ് കണ്ടെത്താവുന്നതാണ്. കത്തിടപാടുകൾ കൃത്യസ്ഥലത്ത് എത്തിക്കാനും ആംബുലൻസ്, അഗ്നിശമന വിഭാഗം പോലുള്ള എമർജൻസി സേവനങ്ങൾക്ക് ലൊക്കേഷൻ മനസ്സിലാക്കി കൃത്യമായിട്ട് എത്തിച്ചേരാൻ സഹായിക്കുകയും ചെയ്യുമെന്നതാണ് ഡിജിപിന്നിൻ്റെ മേന്മ. ഗ്രാമപ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള വിദൂര സ്ഥലങ്ങളിൽ ഡിജിപിൻ ഗുണകരമാവുന്നതാണ് എന്നതാണ് പ്രതീക്ഷ. കത്തിടപാടുകൾ മാത്രമല്ല, ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളെ സംബന്ധിച്ചും കൃത്യമായിട്ടുള്ള ലൊക്കേഷനിൽ പാഴ്സൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഡിജിപിൻ വഴി കഴിയുമെന്നാണ് അവകാശവാദം. നിങ്ങളുടെ ഡിജിപിൻ എങ്ങനെയാണ് കണ്ടെത്തേണ്ടതെന്ന് നോക്കാം. ഈ തന്നിരിക്കുന്ന വെബ്സൈറ്റിലേക്ക് പോവുക. H T T P S D A C dot India post dot G O V dot in slash my digipin home എന്ന സർക്കാർ വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിൽ നിന്ന് നമ്മുടെ ഡിജിപിന്ന് കണ്ടെത്താവുന്നതാണ്. ഈ വെബ്സൈറ്റ് സന്ദർശിച്ചതിന് ശേഷം നിങ്ങളുടെ ലൊക്കേഷൻ കണ്ടെത്തിയതിന് മുകളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്തക്ക ഡിജിപിൻ മനസ്സിലാക്കാനാകും. നാല് മീറ്റർ ചുറ്റളവിലുള്ള കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ ഇതുവഴി അറിയാനാകും എന്നതാണ് ഡിജിപിന്നിനെ മറ്റ് അഡ്രസ് സംവിധാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. I I T ഹൈദരാബാദും എൻ ആർ എസും I S R ഒയുമായിട്ട് സഹകരിച്ചാണ് ഇന്ത്യ പോസ്റ്റ് ഡിജിപിൻ എന്ന ജിയോ കോഡ് ഡിജിറ്റൽ വിലാസ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഡിജിപിൻ ഓഫ്ലൈനായും ഉപയോഗിക്കാം എന്ന പ്രത്യേകതയും ഉണ്ട്.
ഇത് ഇന്ത്യയുടെ ഡിജിറ്റൽ ക്യാമ്പയിനിലെ ഒരു വലിയ മുന്നേറ്റമാണെന്ന് തന്നെ നമുക്ക് പറയാം. പിൻകോഡിൽ നിന്നും ഡിജിപിൻ സിസ്റ്റത്തിലേക്ക് കടക്കുന്നത് വിലാസ വ്യവസ്ഥകളിലെ ഒരു വിപ്ലവം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഇനി പിൻകോഡും ഡിജിപിനും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പിൻകോഡും ഡിജിപിന്നും. പിൻകോഡിന് ആറ് അക്കങ്ങളാണുള്ളത്, ഡിജിപിന്നിന് പത്ത് അക്കങ്ങളാണുള്ളത്. ലൊക്കേഷൻ ആണെങ്കിൽ വലിയ പ്രദേശങ്ങളെ പ്രതിനിധീകരിക്കുന്നതാണ് പോസ്റ്റ് ഓഫീസ് പിൻകോഡ്. ഡിജിപിനാകട്ടെ നാല് മീറ്റർ വരെ കൃത്യമായിട്ടുള്ള സ്ഥലം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതുപോലെ തന്നെ കത്തിടപാട്, ഇ കൊമേഴ്സ്, അടിയന്തര സേവനങ്ങൾ, digital address സാങ്കേതികത, മാനുവൽ ഏരിയ തിരിച്ചറിയൽ, ജിയോ കോഡിങ്ങിനെ അടിസ്ഥാനമാക്കിയുള്ള അതിസൂക്ഷ്മ ലൊക്കേഷൻ ഉപയോഗം എന്നിവയും കണ്ടെത്താൻ വേണ്ടിയിട്ട് ഡിജിപിൻ വഴി നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഇത് ഓഫ്ലൈനായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് ഡിജിപിൻ ഉപയോക്താവിന് എങ്ങനെ സഹായകമാവുന്നതെന്ന് നോക്കാം. കൃത്യമായിട്ടുള്ള location based address flat number വരെ ഇതിൽ നിന്ന് ലഭ്യമാണ്. റൂറൽ ഏരിയകളിലേക്ക് വിലാസം കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അടിയന്തര സേവനങ്ങൾക്കുള്ള എളുപ്പത്തിലുള്ള ലഭ്യത കസ്റ്റമർ ഡെലിവറികളിലെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നു. അതായത് ഇ കൊമേഴ്സ്, ലോജിസ്റ്റിക്സ് എന്നിവ കൃത്യമായ ഭരണപരമായിട്ടുള്ള സേവനങ്ങൾ എത്തിച്ചേരാൻ സഹായം ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ കാണുന്ന സൈറ്റ് അഡ്രസ്സ് വിസിറ്റ് ചെയ്ത് നിങ്ങളുടെ ഡിജി പിന്ന് കണ്ടെത്തുക, കമൻറ്റ് ചെയ്യുക. Thank you.